പിന്നെ നമ്മൾ ഈ അങ്ങാടിയിൽ ഇറങ്ങുന്ന സമയത്ത് ഇവരെ ഉപയോഗിച്ച് അടിച്ച ഈ കുട്ടിയുടെ ഫാദർ
നഷ്ടപ്പെട്ടത് ഷഹബാസ് ഒരാളാണ്, പ്രതികളായവർ അഞ്ചാറ് പേർ. ഈ പ്രതികളുടെ കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്ന വോട്ടുകൾ തങ്ങൾക്ക് ലഭിക്കില്ലേ എന്നുള്ള ആശങ്കയാണോ ഷഹബാസിൻ്റെ കുടുംബത്തിന് നീതി ലഭിക്കാതിരിക്കുവാനുള്ള കാരണം? എങ്കിൽ കേരളത്തിലെ ഒരു മനുഷ്യനും നിങ്ങൾക്ക് വോട്ട് ചെയ്യില്ല എന്നുള്ള പ്രതിഷേധമാണ് അറിയിക്കേണ്ടത്. അതുമൂലം ഷഹബാസിന് നീതി ലഭിക്കേണ്ട സാഹചര്യത്തിലേക്ക് ഈ കാര്യങ്ങളെ എത്തിക്കണം. അങ്ങനെയല്ല സംഭവിക്കുന്നതെങ്കിൽ ഒട്ടേറെ ഷഹബാസുകളുടെ ദാരുണ അന്ത്യം നമ്മൾ കണ്ടു നിൽക്കേണ്ടി വരും. പ്രയാസം കടിച്ചമർത്തി ജീവിക്കുന്ന ഈ കുടുംബം, ഇവർക്ക് വന്നെത്തിയ വിഷമത്തിൻ്റെ പേരിൽ ക്ഷമ ചോദിക്കുകയല്ല ഈ പ്രതികളുടെ കുടുംബവും പിതാക്കന്മാരുമൊന്നും ചെയ്യുന്നത്. ഇവരെ അവഹേളിക്കുക, തങ്ങളെന്തോ നല്ല പ്രവർത്തനം ചെയ്തെന്ന തരത്തിൽ പരിഹാസച്ചിരി കാണിക്കുക, പള്ളിയിലേക്കോ അങ്ങാടിയിലേക്കോ ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഷഹബാസിൻ്റെ ഉപ്പയായ ഇക്ബാലിന് സാഹചര്യമുണ്ടാക്കി നൽകുക എന്നിങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ടവരാണെന്നുള്ള കാര്യവും മറക്കരുത്. എന്നിട്ടും ഇവർ സംരക്ഷിക്കപ്പെടുന്നു. എങ്ങനെ ഇത് ഭൂമിയിൽ അനുവദിച്ചു കൊടുക്കാനാകും? ഒരു പിതാവിനും മാതാവിനും സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഇവരെ എത്തിച്ചിട്ടും വീണ്ടും വീണ്ടും ഇവരെ കുത്തി നോവിക്കുവാനുള്ള മനസ്സ് ഈ നീചരായ മനുഷ്യന്മാർക്ക് എങ്ങനെയാണ് ലഭിക്കുന്നത്? ഷഹബാസിൻ്റെ ഉപ്പ നിരന്തരം പറയുന്ന വാക്കാണ്, എൻ്റെ മകനെ കൊലപ്പെടുത്തിയ കാര്യത്തിൽ ഈ പ്രതികളുടെ പിതാക്കന്മാർക്കും പങ്കുണ്ടെന്ന്. അത് വ്യക്തമായി പലർക്കും അറിയുന്ന കാര്യമാണെന്നും പക്ഷേ ആരും തന്നെ സാക്ഷി പറയുന്നില്ല എന്നുള്ളതും വേദന തന്നെയാണ് ഈ ഉപ്പയുടെ വാക്ക് കേട്ടപ്പോൾ നൽകിയത്. അന്യായമായി ആക്രമിക്കപ്പെട്ട് മരണപ്പെട്ട തൻ്റെ മകൻ്റെ കാര്യത്തിൽ യാതൊരു നിയമ നടപടിയും കാണാത്തത് വലിയ വിഷമം തന്നെയാണ് മാതാവായ ഷഹബാസിൻ്റെ ഈ ഉമ്മക്കും നൽകിക്കൊണ്ടിരിക്കുന്നത്. നിരന്തരം രാത്രികളിൽ ഞെട്ടി എഴുന്നേറ്റ് എൻ്റെ മോൻ ഷഹബാസ് എവിടെ എന്ന് ചോദിക്കുന്ന ഈ ഉമ്മയുടെ അവസ്ഥ വിവരിക്കുകയാണ് ഉപ്പ. ഒട്ടേറെ പ്രാവശ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴും ഡോക്ടർമാർ പറഞ്ഞത് ഇവരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണമെന്നും ഇവർ അത്ര വലിയ അവസ്ഥയിലേക്ക് മാറിപ്പോകുന്നു എന്നുള്ളതും. അത് തന്നെയാണ് വാക്കുകളില്ലാതെ കരഞ്ഞുകൊണ്ട് ആ ഉമ്മ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയത്. സ്വാധീനം കൊണ്ട് ഈ കേസ് അട്ടിമറിക്കുവാനാണ് ഇവരുടെ കുടുംബവും പ്രതികളുടെ പിതാക്കന്മാരുമെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് സമൂഹത്തിൽ സ്വാധീനമുള്ളത് കൊണ്ട് മാത്രം തന്നെയാണ് ഇത് ഇത്തരത്തിൽ നീങ്ങിപ്പോകുന്നത്. ഷഹബാസിൻ്റെ ഉപ്പയായ ഇക്ബാലാണെങ്കിലോ കൂലിപ്പണിക്കാരനായ ഒരു സാധാരണ മനുഷ്യൻ. ഷഹബാസിന് നീതി കിട്ടണം ജനങ്ങളെ, അതിന് നിങ്ങളുടെ പ്രതിഷേധമാണ് അത്യാവശ്യമായിട്ടുള്ളത്. അതല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ ഒട്ടേറെ ജനങ്ങൾ കരയേണ്ടി വരും.
പെട്ടെന്ന് കോളേജിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. നമ്മൾ കുടുംബം മൊത്തം തകർന്നിരിക്കുക. അപ്പം പിന്നെ നമ്മൾ ഈ അങ്ങാടിയിൽ ഇറങ്ങുന്ന സമയത്ത് ഇവരെ ഈ മോശം പിടിച്ച കളിയും കാര്യങ്ങളും കാണുന്നേരം നമ്മളോട് എന്ത് ചെയ്യാണ്, ഒന്നുകൂടിയും ആളുപകുതി ആളുകൾ, അതായത് ഇതിൽ മെയിൻ പ്രതി എന്ന് പറയുന്ന ഈ നെഞ്ചൊക്കെ ഉപയോഗിച്ച് അടിച്ച ഈ കുട്ടിയുടെ ഫാദർ, ബാക്കിയുള്ള പോലെ കുടുംബങ്ങൾ ഓരെന്താ പറയുക, ഇതെന്തോ നന്മ ചെയ്തൊരു ഇതുപോലാണ് അങ്ങാടിയിൽ നിന്ന് കാണിക്കുന്നത്.
പ്രതികളുടെ ആളുകൾ
പല ആളുകളോടും ഒരു ഒച്ചത്തിൽ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക, ഒരു അവഹേളിക്കുന്ന രീതിയിലുള്ളൊരു സംസാരം. ഇത് ഇത്രയും തെളിവുകൾ. അതും പോരാ, ഈ കൊച്ചു അവൻ്റെ ഒരു കുട്ടി, ചെറിയ മകള് ഇവിടെ പഠിക്കുന്നുണ്ട്, എവിടെ കാരടി സ്കൂളിൽ. ആ അവിടെ ഏതോ ഒരു പേരൻസ്, അല്ല ചെറിയൊരു കുട്ടി അവളോട് ചോദിച്ചു, കൂടെ പഠിക്കുന്ന നിൻ്റെ ജ്യേഷ്ഠനല്ലേ ഇങ്ങനെ ചെയ്തത് എന്നുള്ള. അപ്പോൾ അതുകൊണ്ട് ആ പിന്നെ കുട്ടി വീട്ടിൽ വന്ന് പറയുകയും അത് അത് കാരണം വെച്ചാൽ ഈ കുട്ടിയുടെ വാപ്പ നേരെ ഹൈസ്കൂളിൽ പോയിട്ട് ആ കുട്ടീനെ ചീത്ത പറയുകയും ആ കുട്ടീൻ്റെ പേരൻസിനെ വിളിച്ച് ചീത്ത പറയുകയും പിന്നെ സ്കൂളിൽ മാഷ്മാർ ടീച്ചർമാരൊക്കെ ഒരു സംസാര വിഷയം ഉണ്ടായിട്ടുണ്ട്, നമ്മൾ അറിയാൻ കഴിഞ്ഞത്. ഇത്രയൊക്കെ കഴിഞ്ഞിട്ടും അവരുടെ പേരിൽ ഒരു ആക്ഷൻ എടുക്കാനോ ഒരു കുറ്റബോധം അവർക്കില്ല. ഓരെന്തോ നന്മ ചെയ്ത രീതിയിലാണ് ഇപ്പോൾ ഈ അങ്ങാടി കൂടി വലിച്ചു നടക്കുന്നത്. ഇവർ എല്ലാ ഗുണ്ട ഇതിലും പെട്ട ആളാണ് ഇവർ. ഇതേപോലെ തന്നെ മറ്റുള്ള ഒരു നെഞ്ചൊരു നെഞ്ചൊക്കെ പിടിച്ചെടുത്തു.
വീട്ടിൽ നിന്ന് നെഞ്ചൊക്കെ പിടിച്ചെടുക്കുകയും ചെയ്തു.
എന്നാൽ പിന്നെ പോലും ഒരു കസ്റ്റഡി നിയമത്തിന്റെ രീതിയിൽ കൊണ്ടുവരാൻ അവർ കഴിഞ്ഞിട്ടില്ല, കൊണ്ടുവരുന്നില്ല. ഇത് തീർച്ചയായിട്ടും അങ്ങനല്ലേ വേണ്ടത്. ഇത് ഉപയോഗിക്കുക എന്ന് പറയുന്ന ഈ മക്കളെ കൊണ്ട് സ്കൂളിലൊക്കെ ഉപയോഗിക്കും. നാളെ ഇവർ വലിയ ക്രിമിനൽ ആളിനെ പോണത്.